നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. കേരള സ്‌റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇടമുളയ്ക്കൽ യൂണിറ്റ് സാംസ്കാരിക വേദിയുടെയും വനിതാ വേദിയുടെയും ആഭിമുഖ്യത്തിൽ കൺവെൻഷനും കുടുംബ സംഗമവും നടന്നു. ജില്ലാ സെക്രട്ടറി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എൻ സഹദേവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് നിസാർ സ്വാഗതം പറഞ്ഞു. പ്രതിഭകൾക്ക് ആദരവ് എം ഫാസി നിർവഹിച്ചു. എൻ ഗോപാലകൃഷ്ണപിള്ള, കെ വാമദേവൻ, ജി രാജുക്കുട്ടി, ഗ്രേസിക്കുട്ടി, ആശ അഭിലാഷ് മാത്ര, പി എം സുഹറ ബീവി, ഇടമുളയ്ക്കൽ ബാലകൃഷ്ണൻ, എ ജമീല ബീവി, ശൈലജ, കെ ദേവരാജൻ, സിബി പ്രകാശ്, എസ് അബ്ദുൾ റഷീദ് എന്നിവർ സംസാരിച്ചു. TRUTH VISION NEWS, Chadayamangalam.
ായിട്ടുള്ള അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. അതിന് അധ്യക്ഷം വഹിച്ചത് നമ്മളെ ജനറൽ സെക്രട്ടറിയും നമ്മളെ സ്വാഗത സംഘത്തിന്റെ ചെയർമാനായിട്ടുള്ള അവരെല്ലാം തന്നെ ആ ഓപ്പൺ സെമിനാറിൽ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ അത് അവസാനിക്കുകയും 26-ാം തീയതി, ജൂൺ 26-ാം തീയതി തന്നെ സ്വാഗത സംഘ ഓഫീസായി പ്രവർത്തിക്കുന്ന നമ്മുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് രാവിലെ സംസ്ഥാന കമ്മിറ്റി ചേരുകയും ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ തന്നെ സ്വാഗത സംഘത്തിന്റെ എക്സിക്യൂട്ടീവ് ചേരുകയുണ്ടായി. ആ എക്സിക്യൂട്ടീവിന്റെ തീരുമാനം 27-ാം തീയതി നടക്കുന്ന സമ്മേളനം, 27 മുതൽ 29 വരെ നടക്കുന്ന സമ്മേളനം എങ്ങനെ നടത്തണം, സമയബന്ധിതമായി നടത്തണമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ആ സംസ്ഥാന കമ്മിറ്റി പിരിഞ്ഞത്. കൃത്യം 27-ാം തീയതി രാവിലെ കൃത്യം 9:30-ക്ക് തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള 21 പുരുഷന്മാർ, സ്ത്രീകളും ഈ 11 പുരുഷന്മാരുമാണ്. വളരെ ഹൃദ്യമായ അനുഭവമാണ്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ഏതാണ്ട് 1000-ത്തോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന എന്ന് മാത്രമല്ല, കൊല്ലം ജില്ലയിലുള്ള ഒട്ടനവധി ആളുകൾ പങ്കെടുത്ത ആ സമ്മേളനത്തിന് ഹൃദ്യമായ ഒരു അനുഭവം ആയി മാത്രമാണ് കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റി.